പതിനാറുകാരനെ ഐസിസിൽ ചേരാൻ പ്രേരിപ്പിച്ച അമ്മയ്ക്കും രണ്ടാനച്ഛനുമെതിരെ N I A U A P A ചുമത്തി എടുത്ത കേസിൽ kanakamala ഫാക്ടർ. ഈ സാഹചര്യത്തിൽ കേസ് എൻ ഐ എക്ക് കൈമാറും. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത കണ്ടെത്തിയ സാഹചര്യത്തിലാണിത്. കുട്ടിയുടെ അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിൽ വിശ്വസിക്കാൻ കഴിയാത്ത പലതുമുണ്ടെന്ന് പോലീസ് പറയുന്നു. കണ്ണൂർ kanakamala കേസിൽ പെട്ടൊരാളുടെ സാന്നിധ്യമാണ് ഇതിനെല്ലാം കാരണം. പത്തനംതിട്ട സ്വദേശിയായ കുട്ടിയുടെ മാതാവ് വെമ്പായം സ്വദേശിയായ യുവാവിനെ രണ്ടാം വിവാഹം കഴിക്കുന്നതിനിടെ കുട്ടിയെ ഐസിസിൽ ചേരാൻ നിർബന്ധിക്കുകയായിരുന്നു. കുട്ടി ഇത് സമ്മതിക്കാതെ വന്നതോടെ നാട്ടിലെത്തിച്ച് മതപഠനശാലയിലാക്കി. കുട്ടിയുടെ സ്വഭാവത്തിൽ വ്യത്യാസം കണ്ട മാതാവിന്റെ ബന്ധുക്കൾ കൗൺസിലിംഗിന് വിധേയമാക്കി. രണ്ടാനച്ഛനും മാതാവും ചേർന്ന് മർദ്ദിക്കുന്നതാണ് കുട്ടിയുടെ സ്വഭാവ വ്യതിയാനത്തിന് കാരണമെന്ന് കണ്ടെത്തിയതോടെ വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകി. പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്തപ്പോഴാണ് കൂടുതൽ വിവരം കിട്ടിയത്. തുടരന്വേഷണത്തിലാണ് അസ്വാഭാവികതകൾ കണ്ടെത്തിയത്. വിദേശത്തായിരുന്നപ്പോൾ തീവ്രവാദ സംഘടനയായ ഐ എസിന്റെ വീഡിയോകൾ നിരന്തരമായി കാണിച്ചിരുന്നുവെന്നും സിറിയയിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചുവെന്നാണ് മകൻ നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വെഞ്ഞാറമൂട് പോലീസ് അമ്മയ്ക്കെതിരെ കേസെടുത്തത്. എന്നാൽ മകനും മുൻ ഭർത്താവിനുമെതിരെയാണ് അമ്മയുടെ മൊഴി. ഇളയ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചത് മറയ്ക്കാനാണ് വ്യാജ പരാതി നൽകിയതെന്നാണ് അമ്മ പറയുന്നത്. ഇളയ കുഞ്ഞിനെ നിരന്തരമായി ഉപദ്രവിക്കുകയും പോൺ വീഡിയോ കാണിക്കുകയും ചെയ്യുന്ന മകനെ നേരത്തെ വിദേശത്തു നിന്നും നാട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നുവെന്നാണ് അമ്മയുടെ മൊഴി. നാട്ടിലേക്ക് മടക്കി അയച്ചതിന്റെ ദേഷ്യവും പരാതിക്ക് പിന്നിലുണ്ടെന്ന് അമ്മ പറയുന്നു. ആദ്യ ഭർത്താവിന്റെ ബന്ധുക്കളുടെ സംരക്ഷണയിലുള്ള കുട്ടിയുടെ മൊഴിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് അമ്മ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ പോലീസിനും സംശയങ്ങളേറെയായി. ഇതിനിടയിലാണ് kanakamala ഫാക്ടർ കണ്ടെത്തുന്നത്. അമ്മയുടെ യു കെയിലെ കൂട്ടുകാരനും യുക്രൈനിൽ നിന്നും യു കെയിൽ കുടിയേറിയ വ്യക്തിയാണ്. മതപഠനശാലയിൽ കുട്ടിയെ ആക്കിയതും kanakamala കേസിലെ പ്രതിയാണെന്നും ഗൗരവം കൂട്ടുന്നു. മകനെ ഭീകര സംഘടനയായ ഐ എസിൽ ചേർക്കാൻ അമ്മയും സുഹൃത്തും ചേർന്ന് പ്രേരിപ്പിച്ചുവെന്നാണ് കേസ്. കേസ് എൻ ഐ എക്ക് കൈമാറാൻ ഡി ജി പി സർക്കാരിന് ശുപാർശ നൽകും. കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തും എൻ ഐ എ കേസിലെ പ്രതിയുമായ ആളുടെ ഇടപെടൽ സംശയാസ്പദമെന്ന് പോലീസ് പറഞ്ഞു. kanakamala ഗൂഢാലോചന കേസിൽ മൂന്ന് വർഷം ശിക്ഷിച്ച പ്രതിയുടെ സുരക്ഷയിലായിരുന്നു കുട്ടി. യു കെയിലായിരുന്നപ്പോൾ ഐ എസിൽ ചേരാൻ അമ്മ നിർബന്ധിച്ചുവെന്നാണ് കുട്ടിയുടെ മൊഴി. വെഞ്ഞാറമൂട് പോലീസാണ് യു എ പി എ പ്രകാരം കേസെടുത്തത്. നാട്ടിലേക്ക് അയച്ച കുട്ടിയെ സ്വീകരിച്ചതും സംരക്ഷിച്ചതും അമ്മയുടെ നാട്ടിലെ സുഹൃത്തായ എൻ ഐ എ കേസിലെ പ്രതിയായിരുന്നു. എൻ ഐ എ നിലവിൽ കേസന്വേഷണം തുടങ്ങി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. കുട്ടിയെ അമ്മ നാട്ടിലേക്ക് തിരിച്ചയച്ചിരുന്നു. ഈ സമയം വിമാനത്താവളത്തിൽ കുട്ടിയെ സ്വീകരിക്കാനെത്തിയത് ഈ കേസിലെ പ്രതിയായിരുന്നു. പിന്നീട് കുട്ടിയെ ആറ്റിങ്ങലിലെ മതപഠനശാലയിലാക്കി. ഇവിടെ നിന്നാണ് കുട്ടിയെ ബന്ധുക്കൾ കൂട്ടിക്കൊണ്ടുപോയത്. കുട്ടിയുടെ അച്ഛന്റെ ബന്ധുക്കളായിരുന്നു പിന്നീട് കുട്ടിയെ ഏറ്റെടുത്തത്. ഇതോടെയാണ് കേസ് പോലീസിന്റെ മുന്നിലെത്തിയത്.